നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു എന്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു കടലമാവിന്റെ നല്ലൊരു പാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാക്ക് ഇടാം. ഒരു സ്പൂൺ കടലമാവ്, ഒരു സ്പൂൺ കടലമാവ്, പിന്നെ കുറച്ച് അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ്. അത് പിന്നെ പാകത്തിനുള്ള തൈര്, അത് കുഴമ്പ് രൂപത്തിലാക്കാനുള്ള തൈര്, പിന്നെ ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ഒരു നുള്ള്, പിന്നെ കാപ്പിപ്പൊടി, കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് തേൻ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ നല്ലപോലെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കൊന്ന് മുഖത്തിട്ട് കൊടുക്കാം. എന്റെ മുഖത്തെ കറുത്ത പുള്ളിയും കുത്തും കറുത്ത അടയാളം വെയിൽ കൊണ്ടുള്ള ടാൻ മാറാനൊക്കെ നല്ല മാതിരിയാണിത്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. ബാക്കിയുള്ളത് നമുക്ക് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഇതാ നല്ലപോലെ ഉണങ്ങി. ഇനി നമുക്കൊന്ന് കഴുകിയിട്ട് കാണാം. ഇതാ കഴുകി നോക്കൂ കൂട്ടുകാരെ, എന്റെ മുഖം എന്ത് നല്ല നിറം വെച്ചു. ആ മുഖത്തെ കരുവാളിപ്പൊക്കെ മാറി നല്ലപോലെ നിറം വെച്ചില്ലേ. എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.